നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നേ ശ്രീദേവി ഗോമതിയുടെ മനസ്സിലേക്ക് എരിപൊരി കയറ്റി വിടുവാണ്. കാരണം ആ കാറ് വന്നതിന് ശേഷം ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അല്ലെങ്കിൽ തന്നെ ഒന്ന് അമ്മ ആലോചിച്ച് നോക്കിയേ, ആകാശത്തിന് നല്ല മാറ്റമുണ്ട്, ഇപ്പൊ ബാലച്ചൻ വീണു, ഇവിടെ എന്തൊക്കെയോ ചീഞ്ഞാറുന്നുണ്ട്, എന്തോ ഒരു പ്രശ്നമുണ്ടമ്മേ, എന്തോ ഒരു വലിയ കൂടോത്രം ചെയ്തിട്ടാ ആ കാർ ഇങ്ങോട്ട് കൊണ്ടുവന്നേന്ന് എനിക്ക് തോന്നണേന്ന് പറയണം. ശ്രീദേവിയുടെ ഈ സംസാരം കേട്ട് കഴിഞ്ഞപ്പോ ഗോമതി പറഞ്ഞു, അങ്ങനെയൊന്നും ഒരിക്കലും ആയിരിക്കില്ല എന്ന് പറയണം. അല്ലെങ്കിൽ തന്നെ അമ്മയൊന്ന് ആലോചിച്ച് നോക്കിയേ, എന്തൊക്കെ പ്രശ്നങ്ങൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒന്നും അല്ല കാര്യങ്ങൾ. അമ്മയ്ക്കിത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, പക്ഷെ എനിക്കെന്തോ വിശ്വാസമുണ്ട്. പണ്ട് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഇങ്ങനെയായിരുന്നു ഒരു വീട്ടില്. പിന്നീട് ഇങ്ങനെ കുറച്ച് ദോഷങ്ങളൊക്കെ അവരുടെ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ അവരിങ്ങനെ പ്രശ്നം വെച്ച് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും അവരുടെ വീട്ടിലുണ്ടായിരുന്ന ഏറ്റവും വലിയ ദോഷം എന്താണെന്നറിയോ? അവരുടെ മരുമോളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കാറായിരുന്നൊക്കെ പറയണം. അവരതിനകത്ത് വലിയ കൂടാത്രമൊക്കെ ചെയ്ത് വെച്ചെന്നൊക്കെ പറയാം. ഗോമതിയെ പറഞ്ഞ് വിശ്വസിപ്പിക്കാനായിട്ട് എളുപ്പമാന്നുള്ള കാര്യം ശ്രീദേവിക്ക് അറിയായിരുന്നു. ഗോമതിക്ക് ടെൻഷൻ, ദൈവം ഇനി അങ്ങനെയൊക്കെയാണോ? അങ്ങനെ മീനാക്ഷിയുടെ വീട്ടുകാർ ചെയ്യുവോ? ഇതെന്തിനു വേണ്ടിയിട്ടാണെന്നറിയാമോ അമ്മേ? ശരിക്കും പറഞ്ഞ ആകാശിനെ മീനാക്ഷിയെ അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടു പോകാനായിട്ട് അവർക്ക് അതിന് വേണ്ടിയിട്ട് അവർ ഈ നാടകങ്ങളൊക്കെ കളിക്കുന്നതിന് ശ്രീദേവി പറയാണ്. ഗോമതിക്ക് ഭയങ്കര ടെൻഷനായി. പിന്നീട് ശ്രീദേവി ഒരു സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുവാണ്. ഈ കാർ എങ്ങനെ ഇവരുടെ മാറ്റണം, അതിലിങ്ങനെ കുറച്ച് നമ്പറുകളൊക്കെ തരികിട നമ്പറുകളൊക്കെ വെച്ചിട്ടേ കാര്യമുള്ളൂ എന്ന് കരുതിയിട്ട് ശ്രീദേവി നിൽക്കുകയാണ്. കുറച്ച് കഴിയുമ്പോഴത്തേനും മീനാക്ഷി ഓഫീസിൽ പോയിട്ട് വരുന്നേ. പതിവ് പോലെ തന്നെ മീനാക്ഷി അങ്ങോട്ട് കയറി വരുവാണ്. ഈ സമയം ശ്രീദേവി പറഞ്ഞു, എന്നാലും എൻ്റെ മീനു ഇത്രയ്ക്കൊന്നും പ്രതീക്ഷയില്ല കേട്ടോ എന്ന് പറയണം. എന്താ മീനാക്ഷി അടുത്ത് എന്താ കാര്യം എന്ന് ചോദിക്കണം. ഈ സമയം ശ്രീദേവി പറഞ്ഞു, അല്ല മീനു കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേന്ന് ചോദിക്കുക. എന്താ? അതെ, ബാലച്ചൻ വീണു, ബാലച്ചൻ വീണിപ്പൊ കിടപ്പിലായെന്ന് പറയണം. അല്ലെങ്കിൽ തന്നെ മീനുവിന്റെ വീട്ടിൽ നിന്ന് ആ കാറ് കൊണ്ടുവന്നതിന് ശേഷം ഇതുപോലത്തെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുമെന്ന് പറയണേ. അച്ഛൻ വീണോ? കാറിന്റെ കാര്യമൊന്നും മീനാക്ഷി കേട്ടില്ല. എന്നിട്ടോ? അതേ മുറിയിലുണ്ടെന്ന് പറയണം. അത് കേട്ട പടി കേൾക്കാത്ത പടി മീനാക്ഷി ഓടി മുറിയിലേക്ക് ചെല്ലുവാണ്. ആ സമയത്ത് ബാലൻ ഇങ്ങനെ കിടക്കുവാണ്. മീനാക്ഷി ഓടി ചെന്നിട്ട് ചോദിച്ചു, എന്താ അച്ഛാ, എന്താ പറ്റിയത്, ഇതെന്താ കാര്യം എന്നൊക്കെ ചോദിക്കണം. അത് പിന്നെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല മോളെ, സ്കൂട്ടി ഒന്ന് സ്ലിപ്പായത് ആ സമയത്ത് ഞാനൊന്ന് വീണാന്ന് പറയും. അയ്യോ, അന്ന് ഹോസ്പിറ്റലിൽ പോയില്ലേ, മരുന്ന് മേടിച്ചില്ലേ എന്നൊക്കെ ചോദിക്കും. ഹോസ്പിറ്റലിൽ പോയി, കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പം ധർമ്മൻ ഏതോ വൈദ്യരെ വിളിച്ചിട്ടുണ്ട്, അയാൾ വന്ന് തിരുമും, നടുവിന് ചെറിയ പ്രശ്നമുള്ളൂ, കുഴപ്പമൊന്നുമില്ല എന്ന് പറയണേ. എന്നാലും അച്ഛാ ഇതെങ്ങനെ സംഭവിച്ചു എന്നൊക്കെ ചോദിച്ചിട്ട് മീനാക്ഷിയും ഭയങ്കര വിഷമമായിപ്പോയി. ധർമ്മൻ പറഞ്ഞു, അല്ല ധർമ്മനല്ല, ആ ബാലൻ പറഞ്ഞു, വരാനുള്ള വഴി തങ്ങത്തില്ലോ, എങ്ങനെ സംഭവിച്ചെന്ന് എനിക്കും അറിയില്ല എന്ന് പറയണ. ബാലന് പറയാൻ പറ്റുമോ ചെന്ന് കയറി മേടിച്ചാന്ന്? അതും ഇതിനെല്ലാം കാരണക്കാരി ശ്രീദേവിയുടെ അച്ഛനാണ് ഉദയഭാനു. കാരണം ഉദയഭാനുവിനെ കുറിച്ചുള്ള ചില സംശയങ്ങളൊക്കെ ബാലന്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ അത് ശരിക്കും ഒന്ന് നോക്കാൻ പറ്റില്ല. അതിനപ്പുറം തന്നെ ബാലൻ വീണല്ലോ. പക്ഷെ ബാലന്റെ മനസ്സിൽ ആ സംശയം അപ്പോഴും ഇങ്ങനെ കിടക്കുകയാണ്. മീനാക്ഷി പറഞ്ഞു, അതച്ഛാ ഹോസ്പിറ്റലിൽ പോകാന്ന് പറയണേ. വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല, മോള് ജോലി കഴിഞ്ഞ് വന്നല്ലേ ഉള്ളൂ.
പോയി ചായ കുടിക്കാനും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് മീനാക്ഷിയെ പറഞ്ഞു വിടുവാണ്. ആ സമയത്തും ബാലന്റെ ഉള്ളിലെ ടെൻഷൻ, എന്നാലും അതെങ്ങനെ സംഭവിച്ചു? അയാൾ വന്ന് തന്റെ ദേഹത്തേക്ക് വീണു. പക്ഷെ അയാളെ താൻ കണ്ടിട്ടുണ്ട്, ശ്രീദേവിയുടെ അച്ഛൻ്റെ അതേ ഷേപ്പ് തന്നെയാണ്. ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. ബാലൻ കുറെ സമയം അതിനെക്കുറിച്ച് തന്നെ ഇങ്ങനെ ചിന്തിക്കുകയാണ്. ആ സമയത്ത് ധർമ്മൻ ഗോമതിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ഗോമതിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയി വൈദ്യനെ വിളിച്ചോണ്ട് വരാന്ന് പറയണം. ഗോമതി പറഞ്ഞു, അല്ല വൈദ്യം വന്ന് തിരുമിയാ കുറയുവോ? എനിക്ക് നല്ല ടെൻഷനുണ്ട് ബാലേട്ടൻ്റെ കാര്യം ഓർത്തിട്ട്, ഇതിനു മുമ്പ് ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറയണം. ചേച്ചി എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? അതിനിപ്പോ അതിന് വലിയ കാര്യമൊന്നുമില്ല അളിയന്. അളിയന് നിസ്സാര കാര്യമല്ലേ ഉള്ളൂ, അതുകൊണ്ട് ആ കാര്യം ഓർത്ത് ഇനി ചേച്ചി വിഷമിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞ് ഞാൻ ആ വൈദ്യനെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞ് ധർമ്മം വിളിക്കുകയാണ്. വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും വൈദ്യർ എത്തിയിട്ടില്ല, നാളെ ആവുമെന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ധർമ്മം പറഞ്ഞു, ഇതേ ഇന്ന് വൈദ്യം വരത്തില്ല, നാളെ വരത്തുള്ളൂ പറഞ്ഞു. ഗോവിന്ദനോട് സാരമില്ല, മരുന്നൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ, അത് നമുക്കിന്ന് ബാലേട്ടന് കൊടുക്കാം, വേദനയ്ക്കുള്ള മെഡിസിനൊക്കെ കൊടുക്കാന്ന് പറയാണ്. പിന്നീട് കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും അങ്ങോട്ടേക്ക് മിത്ര ആര്യനും കൂടെ വരികയാണ്. അപ്പം മിത്ര ആര്യൻ ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവർ പുറത്തു പോയിട്ട് ആ സമയത്താണ് അങ്ങോട്ടേക്ക് വരുന്നത്. ആ സമയം ധർമ്മം പുറത്തുണ്ടായിരുന്നു. ധർമ്മനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ആര്യം ചോദിച്ചു, ഇതെന്താ മാമ, മാമ നേരത്തെ വന്നോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ധർമ്മം പറഞ്ഞു, നേരത്തെ വരാതിരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് വന്നെന്ന് പറയാ. അല്ല നിങ്ങൾ രണ്ടുപേരും എവിടെ പോയതാ? ഞങ്ങൾ പുറത്തേക്കൊന്ന് പോയി കറങ്ങി എന്ന് പറയണം. അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. ഇനിയിപ്പം മിഥുനെ കുറിച്ച് അന്വേഷിക്കാൻ പോയതാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയാവുന്ന കാര്യമല്ലോ, അതുകൊണ്ട് അങ്ങനെയാണ് പറയണേ. അത് കേട്ട് കഴിഞ്ഞപ്പോ ആ ധർമ്മം പറഞ്ഞു, കൊള്ളാം, നല്ല കഥ, ഈ സമയത്ത് തന്നെ നിങ്ങൾ പോണായിരുന്നു പറയണേ. ഈ സമയത്തോ? ഈ സമയത്തിന് എന്താ പ്രത്യേകത? അല്ല നിങ്ങളെല്ലാം അറിഞ്ഞിട്ടാണോ ഇങ്ങനെ ചുറ്റിയടിക്കാൻ പോയത്? അളിയനെ സംഭവിച്ച് അറിഞ്ഞിട്ടാണോ ചോദിക്കും. അച്ഛൻ എന്ത് പറ്റിയെന്ന് ചോദിക്കാം. ആഹാ, അപ്പൊ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലല്ലേ, ആകാശം വിളിച്ചു പറഞ്ഞില്ലല്ലേ എന്ന് ചോദിക്കും. ഇല്ല. അച്ഛൻ എന്താ സംഭവിച്ചെന്ന് ചോദിക്കും. അത് പിന്നെ അളിയനൊന്ന് വീണെന്ന് പറയണ, ഇപ്പൊ ആണ്ടെ കട്ടിലെ കിടപ്പുണ്ടെന്ന് പറയാ. ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി ആരും നേരെ അകത്തേക്ക് കയറി ഓടുവാണ്. അങ്ങനെ ഓടുന്ന സമയത്ത് ബാലൻ എന്ത് ചെയ്തു? ബാലൻ പതുക്കെ ബെഡേന്ന് എഴുന്നേറ്റു. ബാത്റൂമിലൊന്ന് പോണമെന്ന് തോന്നിക്കഴിഞ്ഞപ്പോ എഴുന്നേറ്റാണ്. എഴുന്നേറ്റ് നിന്ന് കഴിയുമ്പത്തേനും ബാലൻസ് കിട്ടിയില്ല. ബാലൻ അങ്ങനെ വീഴാൻ പോയ സമയത്ത് ആര്യൻ ഓടി വന്ന് താങ്ങി പിടിക്കുവാണ്. കൃത്യസമയത്ത് ആര്യം വന്ന് പിടിച്ചില്ലായിരുന്നെങ്കിൽ ബാലൻ നിലതെറ്റി താഴെ വീണ, തലയടിച്ച് വീണ. അതോടുകൂടി പിന്നെ ചങ്ങനം തെങ്ങിയാലെന്ന് പറഞ്ഞാലേ പണ്ടത്തേന്റെ പിന്നത്തെ ആയാലും. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് മിത്രയും ധർമ്മനും വരുവാണ്. അവര് വന്നു കഴിഞ്ഞപ്പത്തിന് ഈ കാഴ്ച കാണുന്നേ. ധർമ്മം പറഞ്ഞു, എന്ത് പരിപാടി അളിയാ കാണിച്ചേ, അളിയൻ എന്തിനാ ഇപ്പൊ കട്ടിലേന്ന് എഴുന്നേറ്റേന്ന് ചോദിക്കുക. അത് പിന്നെ ഞാന് എന്താവശ്യമുണ്ടല്ലോ വിളിച്ചാ പോരായിരുന്നോ? ഇതിന് മാത്രം ഇതുണ്ടായിരുന്നോ? ഞങ്ങളെല്ലാം ഇവിടെ ഇല്ലേ? അല്ലെങ്കിൽ അതെ ചേച്ചി അകത്തില്ലേ, ഞാൻ പുറത്തുണ്ടായിരുന്നു പറയണം. ഒരു വാക്ക് പോലും വിളിക്കാതെ അളിയൻ ചാടി എഴുന്നേറ്റുണ്ടല്ലേ, ഇപ്പോഴെങ്ങാനും നിലത്തേക്ക് വീണായിരുന്നെങ്കിലോ, തലയിടിച്ച് വീഴായിരുന്നെങ്കിലോ എന്തൊക്കെ സംഭവിക്കുമെന്ന് ചോദിച്ചുകൊണ്ട് ധർമ്മം ഭയങ്കരമായിട്ട് കിടന്ന് ചൂടാവുകയാണ്. ആ സമയം ആര്യം പറഞ്ഞു, എന്താ അച്ഛാ സംഭവിച്ചേ? ഈ സമയം ധർമ്മം പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ അവൾ സ്കൂട്ടി സ്ലിപ്പായതാന്ന് അളിയൻ പറഞ്ഞെന്ന് പറയാ. ഒരു കാര്യം ചെയ്യാം, അച്ഛന് തീരെ വയ്യ, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാന്ന് പറയണം. അത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, പിന്നെ ഹോസ്പിറ്റലിലേക്ക് പോകാനും മാത്രമൊന്നുമില്ല, ഒന്ന് ബൈക്ക് സ്ലിപ്പായെന്ന് ഓർത്തോണ്ട് അല്ലെ സ്കൂട്ടി സ്ലിപ്പായെന്ന് ഓർത്തോണ്ട് ആരും ചത്തു പോകാനൊന്നും പോകുന്നില്ല. ഇനിയിപ്പോ എനിക്ക് നടുവിനുവേദന വന്നോർത്താ ഞാൻ ചത്തു പോകത്തൊന്നും ഇല്ലാന്ന് പറയണം. ഇത് കേട്ടപ്പം ധർമ്മം പറഞ്ഞു, അതെ ആരും ചോദിച്ചൊരു നല്ല കാര്യമല്ലേ ഹോസ്പിറ്റലിലേക്ക് പോകാന്ന് പറഞ്ഞേ, വേദനയാണെങ്കിൽ പോകാന്നല്ലേ പറഞ്ഞേ, അതിനളിയൻ ഇങ്ങനെയൊക്കെയാണ് പറയണ്ടേന്ന് ചോദിക്കും. അവനൊരു നല്ല കാര്യം പറയുമ്പോ അവനെ ഇങ്ങനെ വഴക്ക് പറയേണ്ട വല്ല കാര്യമുണ്ടോന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ബാലൻ പറഞ്ഞു, പിന്നെ നല്ല കാര്യവും പറഞ്ഞുകൊണ്ട് വന്നിരിക്കുന്നു, അല്ലെങ്കിലും എൻ്റെ മക്കളല്ല ഇപ്പൊ ഭയങ്കര നല്ലതാണല്ലോ എന്ന് പറയണം. ആകാശിനെ കുറിച്ചുള്ള ചിന്തയായിരുന്നു ബാലന്റെ മനസ്സിൽ. ഈ സമയത്ത് ധർമ്മം പറഞ്ഞു, എടാ ആര്യ, നീ ഇതൊന്നും കാര്യാക്കണ്ട, അളിയന്റെ കാര്യം അറിയാന്റെ സ്വഭാവം അറിയാവുന്നല്ലേന്ന് ചോദിക്കും. മിത്ര പറഞ്ഞു, എന്നാലും അങ്കളെ ഭയങ്കര വേദനയാണ്, നമുക്ക് പോവാം, ഇനി വെച്ചോണ്ടിരിക്കണ്ടെന്ന് പറയാം, രാത്രിയാകുമ്പോൾ വല്ല വേദനയും കൂടിയിട്ടുണ്ടോ എന്ത് ചെയ്യുമെന്ന് ചോദിക്കാം. അതൊന്നുമില്ല മോളെ, എനിക്ക് അത്ര വലിയ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ ചെല്ലാൻ പറയാണ്. അങ്ങനെ അവരെ അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. ഈ സമയത്ത് ബാലൻ ധർമ്മനോട് പറഞ്ഞു, എൻ്റെ ആ ഫോൺ ഇങ്ങോട്ട് എടുത്തു തരാൻ പറയണം. അങ്ങനെ ഫോൺ എടുത്തു കൊടുത്തു. ഫോൺ എടുത്തു കഴിഞ്ഞിട്ട് ധർമ്മൻ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ ഡോക്ടറെ വിളിക്കുകയാണ്. ബാലന്റെ മനസ്സിലും ഇതിനെക്കുറിച്ചുള്ള ചിന്തകളാണ്, അവൻ എങ്ങനെയുണ്ട് എന്തായെന്നും അറിയത്തില്ലോ. ഡോക്ടറെ വിളിച്ചിട്ട് ചോദിച്ചു, അല്ല എങ്ങനെയുണ്ട് ഡോക്ടറെ, അവൻ എങ്ങനെയുണ്ട്, ബോധം വല്ലതും വീണോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, അയാൾക്കെതിരായിട്ട് ബോധമൊന്നും വീണിട്ടില്ല, അയാളുടെ കാര്യം കുറച്ച് കഷ്ടം തന്നെയാന്ന് പറയണം. ഇനി എത്ര ദിവസം ഈ കിടപ്പ് കിടക്കേണ്ട വരുമെന്ന് പോലും അറിയില്ല എന്ന് പറയാം. ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ബാലന് ഭയങ്കര വിഷമമായിപ്പോയി. കാരണം എങ്ങനെയെങ്കിലും അയാൾക്ക് ബോധം വീഴുവാണെങ്കിൽ അയാൾ എന്തായതെന്നൊക്കെ അറിയായിരുന്നു, ജീവിതം തന്നെ തിരികെ കിട്ടുമായിരുന്നല്ലോ. ഇനിയിപ്പോൾ കോമയിലേക്കൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അയാൾ എന്താണെന്നറിയത്തില്ലാതെ താൻ അയാൾ ഇനി എവിടെ കൊണ്ടേ ആക്കും. തൻ്റെ മക്കളുടെ പ്രായമുള്ള ചെറുപ്പക്കാരനാ, ഇനിയിപ്പോൾ ബോധം വന്നില്ലെങ്കിൽ ഹോസ്പിറ്റൽ ബില്ലും കൂടെ താനിപ്പോൾ അടയ്ക്കേണ്ട അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയേക്കുന്നത്. കാരണം ബാലനാണല്ലോ കൊണ്ടേ അഡ്മിറ്റ് ആക്കിയിരിക്കുന്നത്. അപ്പം ബാലനാണ് ഇത്രയും ദിവസത്തെ ബില്ലും കാര്യങ്ങളൊക്കെ അടച്ചുകൊണ്ടിരിക്കുന്നത്. അവനെക്കുറിച്ചുള്ള വ്യക്തമായ ഒരു വിവരങ്ങളും കിട്ടാത്തതുകൊണ്ട് എന്തായതെന്ന് അറിയത്തില്ലാത്തതുകൊണ്ട് അവനെ അന്വേഷിച്ച് ആരും വന്നിട്ടുമില്ല. അപ്പൊ അതിന്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ബാലനും ഉണ്ടായിരുന്നു. പിന്നെ പോലീസും കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. ഈ സമയത്ത് അതറിഞ്ഞപ്പോഴത്തേനും ബാലന് ഭയങ്കര വിഷമമായിപ്പോയി. എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെ ബാലൻ ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നീട് മിത്രയും മീനാക്ഷിയും കൂടെ സംസാരിക്കുകയാണ്. ഈ സമയത്ത് മിത്ര മീനാക്ഷിയോട് പറഞ്ഞു, എന്നാലും അങ്കിളിന് ഇത് എന്ത് പറ്റി ഇത്ര പെട്ടെന്ന് വീഴാനായിട്ട്? ഇത് കേട്ട് ഇനിയിപ്പം മീനാക്ഷി പറഞ്ഞു, എനിക്കറിയത്തില്ല, ശ്രീദേവി ചേച്ചിയാണെങ്കിലോ കുറ്റപ്പെടുത്തോ, ആ കാർ ഇവിടെ വന്നതിന് ശേഷം ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്നും പറഞ്ഞുകൊണ്ട് എനിക്കാണെങ്കിലോ വല്ലാത്തൊരവസ്ഥ തന്നെയാ, എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല എന്ന് പറയാണ്. ഇത് കേട്ടപ്പോൾ മിത്ര മീനാക്ഷിയെ സമാധാനിപ്പിച്ചു, സാരമില്ല, അതെ മീനാക്ഷി അടുത്ത് ഇപ്പം അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കേണ്ടെന്ന് പറയണം. പിന്നീട് നേരെ മുറിയിലേക്ക് ഇന്നിപ്പോൾ ആര്യനോടെയുണ്ട്. ആര്യനോട് പറഞ്ഞു, എനിക്കറിയത്തില്ല ആര്യ, എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടെന്ന് പറയാണ്. എന്ത് പ്രശ്നങ്ങൾ? ഈ കുടുംബത്തെ മൊത്തം എന്തോ ഒരു പ്രശ്നം ബാധിച്ചിട്ടുണ്ട്. ഈ കുടുംബത്തിലുള്ളവർക്കാണോ അതോ ഇനി വേറെ എന്തെങ്കിലും പ്രശ്നമാണോന്ന് അറിയില്ല എന്ന് പറയണം.
അല്ല അതെന്താ നീ അങ്ങനെ പറയാൻ കാരണം? അല്ലെങ്കിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ദേ അങ്കിൾ ഇപ്പൊ വീണു, നമ്മുടെ കാര്യം തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. മിഥുനുമായിട്ടുള്ള പ്രശ്നം, ആ കാറ് കൊണ്ടുവന്നതിന് ശേഷം ആ കാറുമായിട്ടുള്ള പ്രശ്നം, മൊത്തത്തിൽ ആകെപ്പാടെ ഈ കുടുംബത്തെ മൊത്തത്തിലൊരു പ്രശ്നം വിഴുങ്ങിയിരിക്കുക. ഇതിന് കാരണം എന്താണെന്ന് അറിയത്തില്ല, എന്തോ ഒരു കാര്യമുണ്ട് ആര്യ എന്ന് പറയണം. ഇത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, അല്ല എന്താ കാര്യം എന്താ? അല്ല ആ കാറ് വന്നതിന് ശേഷമല്ലേ ഇനിയിപ്പം മീനാക്ഷി അടുത്ത് പറഞ്ഞ പോലെ ആ കാറാണോ ഇതിന്റെ വലിയ പ്രശ്നമെന്ന് ചോദിക്കുക. ദേ നീയും അങ്ങനെ തന്നെയാണോ മിത്ര വിശ്വസിക്കുന്നത് ചോദിക്കുക. അങ്ങനെയൊന്നും വിശ്വസിക്കുന്നില്ല, ശ്രീദേവി അടുത്തി അങ്ങനെയൊക്കെ പറഞ്ഞു, അതുകൊണ്ട് ഞാൻ പറഞ്ഞാന്ന് പറയണ. അങ്ങനെയൊന്നും ആയിരിക്കില്ല, നീ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. നമ്മുടെ പ്രശ്നം പിന്നെ അറിയാലോ, അത് ഇന്ന് ഇന്നലെ തുടങ്ങിയതല്ലല്ലോ. ഇതിന്റെ പ്രശ്നത്തെക്കുറിച്ച് നിനക്ക് നന്നായിട്ട് അറിയാവുന്നല്ലേ നിൽക്കും. അത് ശരിയാ ആര്യ, പക്ഷെ എനിക്കിപ്പം നല്ല വിഷമം വരുന്നുണ്ടെന്ന് പറയാണ്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നാളെ എന്താ സംഭവിക്കുന്നത്, ആർക്കെങ്കിലും ഇനി എന്തെങ്കിലും അപകടം സംഭവിക്കുമെന്ന് ചോദിക്കുക. അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല, നീ ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. ആ സമയത്ത് ശ്രീദേവി വീട്ടിലേക്ക് വിളിക്കുകയാണ്. വീട്ടിലേക്ക് വിളിച്ചിട്ട് സ്ത്രീകളോട് പറഞ്ഞു, അതെ അമ്മ ഇവിടെ ഒരു പ്രശ്നമുണ്ടായി, ബാലച്ചൻ വീണെന്ന് പറയണ. വീണോ? അതെ, സ്കൂട്ടി എങ്ങാണ്ട് സ്ലിപ്പായതങ്ങടെ അങ്ങനെ വീണു, ഇപ്പൊ നടുവ് അനക്കാൻ പറ്റാതെ കിടക്കുവാന്ന് പറയണം. ആഹാ, എന്നിട്ടിപ്പൊ എന്ത് ചെയ്യാനാ, ഹോസ്പിറ്റലിൽ പോയി മരുന്നൊക്കെ മേടിച്ച് കിടക്കുവാന്ന് പറയാ. ദേവി ഇത് തന്നെ പറ്റിയ അവസരം എന്ന് പറയണ. എന്താ ഒരു കാര്യം ചെയ്യാ, നീ ഇപ്പൊ തൽക്കാലത്തേക്ക് വേറൊന്നും നോക്കണ്ട, നാളെ മുതൽ ഇനിയിപ്പം ബാലിന് കടയിൽ പോകാൻ പറ്റുമെന്ന് ചോദിക്കുക. ഈ കടയിലൊന്നും പോകാൻ പറ്റുമെന്ന് തോന്നില്ല, എഴുന്നേക്കാൻ പോലും പറ്റില്ലെന്ന് പറയാ. അങ്ങനെയാണെങ്കിൽ നിനക്ക് വീണ് കിട്ടിയിരിക്കുന്ന അവസരം ഏതെന്ന് പറയണം. അവസരം? എന്തവസരം? ഈ ഗോമതി സ്റ്റോഴ്സ് കൈയടക്കാനായിട്ട്. നീ എപ്പോഴും പറയാറില്ലേ ഗോമതി സ്റ്റോഴ്സിൽ എങ്ങനെ കയറി പറ്റണമെന്ന് എനിക്കറിയില്ലാന്ന്. ഇത് നിനക്ക് വീണ് കിട്ടിയൊരു അവസരം. നീ ഒരു കാര്യം ചെയ്യുക, നാളെ രാവിലെ മുതൽ ഗോമതി സ്റ്റോഴ്സിലേക്ക് അങ്ങോട്ട് ചെല്ലാൻ പറയണം. അതിന് ബാലച്ചനൊക്കെ സമ്മതിക്കണ്ടേ? എടി അവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്ക്, കടയിലെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് ആരെങ്കിലും വേണ്ടേ, അവിടെ തിരക്കുള്ള സമയമല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് ശരിയാ, ഇനി നിന്റെ യുക്തി പോലെ ഇരിക്കും കാര്യങ്ങളൊക്കെ, നിന്റെ കഴിവ് പോലെ ഇരിക്കും എന്ന് പറയണം. ഞാനും അച്ഛനും എപ്പോഴും നിന്നോട് പറയാറില്ലേ, നമ്മക്കായിട്ടിപ്പോ ഒരു ഭാഗ്യം തെളിഞ്ഞു വന്നിരിക്കുക. ബാക്കി കാര്യങ്ങൾ നീ നിന്റെ മുറ പോലെ അങ്ങോട്ട് ചെയ്യാൻ പറയണം, നിന്റെ ഇഷ്ടം പോലെ അങ്ങോട്ട് ചെയ്യാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര സന്തോഷമായി ശ്രീദേവിക്ക്. ഓഹോ, അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ താ നോക്കാം. നാളെ കടയിലേക്ക് പോവാണെങ്കിൽ ഒരു പക്ഷേ അധികം വൈകാതെ തന്നെ ഗോമതി സ്റ്റോഴ്സ് തൻ്റെ കയ്യിലിരിക്കും. ആ ഒരു ചിന്ത ശ്രീദേവിയുടെ മനസ്സിലേക്ക് വരികയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.